കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ഒറ്റ ദിവസം പോലും അവധിയെടുക്കാതെ ജോലിക്കെത്തുന്ന ഒരാളുണ്ട് പാലക്കാട്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഉച്ചഭക്ഷണ പദ്ധതി തുടങ്ങിയ അന്നു മുതൽ പാട്ടിയമ്മ എന്ന Seethalakshmi Kalmandam A U P സ്കൂളിലുണ്ട്. കുട്ടികൾ കഴിഞ്ഞേ ഉള്ളൂ പാട്ടിയമ്മയ്ക്ക് എന്തും. ആ.
മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിക്കൊമ്പിൽ താനിരുന്നത് ഞാനിരുന്നത് സുമംഗലി കുരുവി എവിടെ തുണയെവിടെ.
അതിരാവിലെ സ്കൂളിലെത്തി പണി തുടങ്ങും. എല്ലാം ഒരു കൈയടക്കമാണ്. കൊല്ലം ഒന്നു രണ്ടുമല്ല, നാൽപ്പത് കഴിഞ്ഞു. പല തലമുറ തന്റെ രുചി ആസ്വദിച്ച് പടിയിറങ്ങി. പാട്ടിയമ്മയ്ക്ക് മാത്രം മാറ്റമില്ല. അടുത്തിടെയാണ് സഹായത്തിന് ഒരാളെ ലഭിച്ചത്. അതുവരെ എല്ലാം തനിച്ച്.
തിങ്കളാഴ്ച സാമ്പാർ, ഉപ്പേരി, എന്തെങ്കിലും പയറോ കാബേജോ രസമോ ഒരു ഉപ്പേരി, ഇങ്ങനെ ഓരോ ദിവസവും ഓരോ.
കൃത്യം പന്ത്രണ്ട് അൻപതിന് ബെല്ലടിക്കും. അപ്പോഴേക്കും കുഞ്ഞു കൈകളിലേക്ക് ഊണെത്തണം. പണികൾ ഒരുപാടുണ്ടെങ്കിലും പാട്ടിയമ്മയ്ക്ക് എല്ലാം ഒരു ത്രില്ലാണ്. രണ്ട് രൂപ അൻപത് പൈസ ദിവസക്കൂലിയിൽ തുടങ്ങിയതാണ്. ഇപ്പോൾ അറുന്നൂറ് രൂപ കയ്യിൽ കിട്ടും. ജീവിതം ഹാപ്പി.
കാലത്ത് സ്കൂളിൽ വരും, കുട്ടികളെ നോക്കും, അടിച്ചു വാരും. ആദ്യമൊക്കെ ഇത്തിരി പണി അധികം ഉണ്ടായിരുന്നു. നല്ല സന്തോഷം കുട്ടികളെ, അതൊരു ഇതാണ്. കുട്ടികളെ നോക്കാനോ പിടിക്കാനോ എല്ലാത്തിനും നമുക്ക് ഒരു ഇതല്ലേ, അതൊരു ഭാഗ്യമാണ് കുട്ടികളുടെ കാര്യത്തിൽ. അത് തന്നെ നിലനിന്ന് പറഞ്ഞാൽ അവർക്കൊരു മൂക്ക് വിസർക്കാണ്ട് ഇരിക്കണം, അത്രയേ ഉള്ളൂ.
പാട്ടിയമ്മ എന്നത് സ്വന്തം പേരല്ല, കുട്ടികൾ വച്ചു നൽകിയ പേരാണ്. ഇപ്പോൾ പക്ഷേ ഇതാണിഷ്ടം. അധ്യാപകർക്കും ഏറെ പ്രിയപ്പെട്ടതാണ് പാട്ടിയമ്മയുടെ ഭക്ഷണം.
ഭക്ഷണമൊക്കെ നല്ല രുചികരമായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ട് പാട്ടിയമ്മ ബുദ്ധിമുട്ടുന്നതുകൊണ്ട് ഞങ്ങളുടെയൊക്കെ സഹായം കൊണ്ടാണ് പാട്ടിയമ്മ അങ്ങനെ ഇതായി പോകുന്നത്. കുട്ടികൾക്ക് നല്ല രുചികരമായ ഫുഡ് തന്നെയാണ് പാട്ടിയമ്മ തയ്യാറാക്കുന്നത്. ഉച്ചക്കഞ്ഞി തുടങ്ങിയ സമയം തൊട്ട് ഇന്ന് ചോ ഉച്ചഭക്ഷണത്തിലേക്ക് എത്തിയ സമയം വരെ പാട്ടിയമ്മ തന്നെയാണ്.
ഭക്ഷണം തയ്യാറായി കഴിഞ്ഞാലും ഓടി നടക്കും. എല്ലാവർക്കും എല്ലാം എത്തിയോ എന്ന ആശങ്ക. ആവതുള്ള കാലമത്രയും കുട്ടികൾക്ക് വെച്ചു വിളമ്പി കൊടുക്കണം. പാട്ടിയുടെ ഇമ്മിണി വലിയ ആഗ്രഹം അതാണ്.
நானொரு சிந்து காவடி சிந்து ராகம் புரியவில்லை, உள்ள சோகம் தெரியவில்லை, தந்தை இருந்தும் தாயும் இருந்தும் சொல்ல தெரியவில்லை.
കഴിഞ്ഞ നാൽപ്പത് വർഷത്തോളമായി കുട്ടികൾക്ക് വേണ്ടി ഇങ്ങനെ വെച്ചു വിളമ്പുകയാണ് പാട്ടിയമ്മ. സ്വന്തം കുട്ടികളെ പോലെ കണ്ട് അവർക്ക് വേണ്ടി ഭക്ഷണം ഒരുക്കുന്നത് കൊണ്ടാകും ഇത്ര രുചിയെന്നാണ് അധ്യാപകരടക്കം പറയുന്നത്. രാജീവ് സുദേവിനൊപ്പം പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.